മരണം ചെറിയൊരു ബോധവിസ്മൃതി. യോഗവാസിഷ്ഠം നിത്യപാരായണം. ദിവസം 78, ഭാഗം 3, ഉൽപ്പത്തി പ്രകരണം. ജീവ ഇത്യുച്യതേ തസ്യ നാമാർണോർവാസനാവതഃ തത്രൈവസ്തേ സ ച ശവാഗാരേ ഗഗനകേ തഥാ. പ്രബുദ്ധിയായ ലീല പറഞ്ഞു: ജനന മരണങ്ങളെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞു വന്ന കാര്യങ്ങൾ എനിക്ക് അറിവിന്റെ വെളിച്ചമാണ്. ദയവായി പ്രഭാഷണം തുടർന്നാലും. സരസ്വതി പറഞ്ഞു: പ്രാണവായുവിന്റെ ഒഴുക്ക് നിൽക്കുമ്പോൾ വ്യക്തിയുടെ ബോധം തികച്ചും നിഷ്ക്രിയമാവുന്നു. ലീലെ, ആ ബോധം നിർമ്മലവും അനന്തവും ശാശ്വതവുമാണെന്ന കാര്യം ഓർമ്മിക്കുക. അത് ഉണ്ടായി മറയുന്ന ഒന്നല്ല. അത് ചരാചരങ്ങളിൽ, ആകാശത്ത് അല്ലെങ്കിൽ മലകളിൽ, അഗ്നിയിൽ, വായുവിലെല്ലാം എപ്പോഴും ഉള്ളതത്രേ. പ്രാണൻ നിലനിൽക്കുമ്പോൾ ആ ശരീരം മരിച്ചു, അല്ലെങ്കിൽ അത് ജഡമാണ് എന്ന് പറയുന്നു. പ്രാണൻ അതിന്റെ സ്രോതസ്സിലേക്ക് അല്ലെങ്കിൽ വായുവിലേക്ക് മടങ്ങുന്നു. ഓർമ്മകളിൽ നിന്നും വാസനകളിൽ നിന്നും വിടുതൽ നേടിയ ബോധം ആത്മാവായി അവശേഷിക്കുന്നു. ഓർമ്മകളും വാസനകളും കുടികൊണ്ടിരിക്കുന്ന ആ സൂക്ഷ്മ ശരീരത്തിന് ജീവൻ എന്ന് പേര്. അത് ശവശരീരത്തിനടുത്ത് തന്നെ തങ്ങി നിൽക്കുന്നു. അതിനെ പ്രേതം, പിരിഞ്ഞുപോയ ജീവൻ എന്ന് പറയുന്നു. ജീവൻ ഇതുവരെ ഉണ്ടായിരുന്ന ആശ്രയങ്ങളും കാഴ്ചകളും ഉപേക്ഷിച്ച് സ്വപ്നത്തിലെയും ദിവാസ്വപ്നത്തിലെയും ദൃശ്യങ്ങൾ എന്ന പോലെ പുതിയ ധാരണകളിൽ എത്തുന്നു. ചെറിയൊരു ബോധവിസ്മൃതിക്ക് ശേഷം ജീവൻ മറ്റൊരു ശരീരത്തെ അല്ലെങ്കിൽ മറ്റൊരു ലോകത്തേക്ക് മറ്റൊരായുസ്സിൽ സങ്കല്പിച്ചു തുടരുന്നു. ലീലെ, 6 തരത്തിലാണ് പിരിഞ്ഞുപോയ ഈ ജീവനുകൾ വിഭജനം ചെയ്തിട്ടുള്ളത്. നിന്ദ്യം, അതിനിന്ദ്യം, അതീവ നിന്ദ്യം, കൊടും പാപികൾ, ഉത്തമം, അത്യുത്തമം, മഹത്തുക്കൾ എന്നിങ്ങനെയായി 6 തരക്കാർ. ഇവയിലും ഉപവിഭാഗമുണ്ട്. ചില മഹാപാപികളുടെ കാര്യത്തിൽ മുൻപ് പറഞ്ഞ ബോധവിസ്മൃതി ഏറെ കാലത്തേക്ക് നീണ്ടു നിന്നേക്കാം. അവർ പുഴുക്കളായും മൃഗങ്ങളായും പുനർജനിക്കുന്നു. ചെറുപാപികൾ വീണ്ടും മനുഷ്യജന്മമെടുക്കുന്നു. ധർമ്മിഷ്ഠരിൽ ഉത്തമരായവർ സ്വർഗത്തിലേക്ക് ഉയർന്ന് അവിടെ ജീവിതം ആസ്വദിക്കുന്നു. പിന്നീട് അവർ ഭൂമിയിലേക്ക് തിരികെ വന്ന് ധനികരും സദ്ഗുണസമ്പന്നരുമായി അവരുടെ ഇടയിൽ ജനിക്കുന്നു. മധ്യവർത്തികളായ ധർമ്മിഷ്ഠർ ഗന്ധർവ ലോകത്ത് പോയി തിരികെ ഭൂമിയിലെത്തി ബ്രാഹ്മണ കുടുംബങ്ങളിൽ ജനിക്കുന്നു. മരിച്ചവരിൽ ധർമ്മിഷ്ഠർക്ക് പോലും തങ്ങളുടെ ജീവിതകാലത്ത് ചെയ്തുപോയ അനീതിയുടെ പരിണതഫലം അനുഭവിക്കേണ്ടി വരുന്നു. അതിനായി അവർ ഉപദേവന്മാരുടെ സവിധങ്ങളിൽ കൂടി കടന്നു പോകുന്നു.